സംസ്ഥാനത്ത് പകർച്ചവ്യാധി പോലെ CANCER വ്യാപിക്കുന്നു. സർക്കാർ നിയന്ത്രണത്തിലുള്ള CANCER സെന്ററുകളിൽ മാത്രം പ്രതിവർഷം ഇരുപതിനായിരത്തിലധികം പുതിയ രോഗികൾ എത്തുന്നുവെന്നാണ് കണക്ക്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിൽ ഇരുപതിനായിരത്തി നാൽപ്പത്തി ഒൻപത് പേർക്ക് പുതുതായി CANCER സ്ഥിരീകരിച്ചു. സർക്കാർ മേഖലയിലെ പ്രധാന CANCER ചികിത്സാ കേന്ദ്രങ്ങളായ തിരുവനന്തപുരം റീജിയണൽ CANCER സെന്റർ, അതായത് R C C, Kannur Malabar cancer centre എന്നിവിടങ്ങളിൽ ചികിത്സ തേടിയവരുടെ കണക്കാണിത്. വിവിധ സർക്കാർ മെഡിക്കൽ കോളേജുകളിലും സ്വകാര്യ ആശുപത്രികളിലും എത്തിയവരുടെ എണ്ണം കൂടിയാകുമ്പോൾ ഒരു വർഷത്തെ പുതിയ രോഗികൾ അരലക്ഷത്തോളമാകും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് പേരാണ് CANCER ബാധിച്ച് മരിച്ചത്. അക്കാലയളവിൽ ആർ സി സിയിൽ പതിനാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന് പേരും എം സി സിയിൽ അയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് പേരുമാണ് പുതുതായി എത്തിയത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്നിൽ ആർ സി സിയിൽ പതിനോരായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന്, എം സി സിയിൽ അയ്യായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് പേരുമാണ് പുതുതായി ചികിത്സയ്ക്ക് വന്നത്. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള കണക്ക് പ്രകാരം ഏറ്റവും കൂടുതൽ CANCER രോഗികൾ തിരുവനന്തപുരത്താണ്. മുപ്പത്തിയാറ് ശതമാനം വർധനവാണ് അവിടെ ഉണ്ടായത്. പുരുഷന്മാരിൽ തൊണ്ടയിലെയും വായിലെയും CANCER, വൻകുടൽ CANCER, സ്ത്രീകളിൽ സ്തനാർബുദം, ഗർഭാശയ CANCER എന്നിവയാണ് വർദ്ധിക്കുന്നത്. ജീവിതശൈലിയിൽ വന്ന മാറ്റമാണ് മുഖ്യ കാരണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. പുകവലി, തെറ്റായ ഭക്ഷണരീതി, മലിനീകരണം എന്നിങ്ങനെയുള്ള കാരണങ്ങൾ നീളുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിലെ സർവേ പ്രകാരം കേരളത്തിലെ പതിനാറ് പോയിന്റ് ഒൻപത് ശതമാനം പുരുഷന്മാരും പുകയില പതിവായി ഉപയോഗിക്കുന്നവരാണ്. വായിലെ ക്യാൻസറിന് ഇത് കാരണമാകും. മദ്യപാനം വൻകുടലിലെയും കരളിലെയും ക്യാൻസറിന് കാരണമാകുന്നു. സംസ്ഥാനത്തെ പൊണ്ണത്തടി നിരക്ക് ദേശീയ ശരാശരിയെ മറികടന്നു. തെറ്റായ ഭക്ഷണരീതി അതിന് പ്രധാന കാരണമാണ്. പതിനഞ്ചിനും നാൽപ്പത്തി ഒൻപതിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളിൽ മുപ്പത്തിയെട്ട് പോയിന്റ് ഒന്ന് ശതമാനം പേർക്ക് പൊണ്ണത്തടിയുണ്ട്. ഈ പ്രായക്കാരായ പുരുഷന്മാരിലെ അമിതവണ്ണം മുപ്പത്തി ആറ് പോയിന്റ് നാല് ശതമാനമാണ്. പൊണ്ണത്തടിയും അമിതഭാരവും സ്തനം, ശ്വാസകോശം, വൃക്ക തുടങ്ങിയ ക്യാൻസറുകൾക്ക് കാരണമാകും. ചുവന്ന മാംസവും, അതായത് റെഡ് മീറ്റ്, ക്യാൻസറിന് ഇടയാകുന്നുണ്ട്. CANCER എല്ലാവരിലും തുടക്കത്തിൽ കാര്യമായ ലക്ഷണങ്ങളൊന്നും പ്രകടിപ്പിക്കാറില്ല. എന്നാൽ ശരീരം പ്രകടമാക്കുന്ന ചില സൂചനകൾ തിരിച്ചറിഞ്ഞ് വിദഗ്ധ പരിശോധനയിലൂടെ രോഗം കണ്ടെത്താനാകും. രോഗം നേരത്തെ കണ്ടെത്തിയാൽ ചികിത്സ കൂടുതൽ ഫലപ്രദമാകും, ചെലവും കുറയും.